Vijay Hazare Trophy യിൽ കേരളത്തിന് തോൽവിയോടെ തുടക്കം. 62 റൺസിനാണ് ബറോഡ കേരളത്തെ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ബറോഡ 50 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 403 റൺസെടുത്തു. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ കേരളം 46-ാം ഓവറിൽ 341 റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. ടോസ് നേടി ബറോഡയെ ബാറ്റിംഗിനയച്ച കേരളത്തിന്റെ തീരുമാനം പിഴച്ചു. 10 റൺസെടുത്ത ശാശ്വത് റാവത്തിന്റെ വിക്കറ്റ് തുടക്കത്തിൽ തന്നെ നഷ്ടമായെങ്കിലും തുടർന്നെത്തിയ ബറോഡ ബാറ്റർമാരെല്ലാവരും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. രണ്ടാം വിക്കറ്റിൽ എൻ എ രത്തിയും പി എസ് കോഹ്ലിയും ചേർന്ന് തകർത്തടിച്ച് മുന്നേറി. രത്യ 99 പന്തിൽ നിന്ന് 136 റൺസെടുത്തപ്പോൾ പി എസ് കോഹ്ലി 72 റൺസെടുത്തു. തുടർന്നെത്തിയ ക്യാപ്റ്റൻ കൃണാൽ പാണ്ഡ്യയുടെയും വിഷ്ണു സോളങ്കിയുടെയും ഭാനു പനിയയുടെയും വെടിക്കെട്ട് ബാറ്റിംഗാണ് ബറോഡയുടെ സ്കോർ 400 കടത്തിയത്. കൃണാൽ പാണ്ഡ്യ 54 പന്തിൽ നിന്ന് 80 റൺസുമായും ഭാനു പനിയ 15 പന്തിൽ നിന്ന് 37 റൺസുമായും പുറത്താകാതെ നിന്നു. വിഷ്ണു സോളങ്കി 25 പന്തിൽ നിന്ന് 46 റൺസെടുത്തു. കേരളത്തിനു വേണ്ടി ഷറഫുദ്ദീൻ രണ്ടും ഏതൻ ആപ്പിൾബോം, ബേസിൽ തമ്പി എന്നിവർ ഓരോ വിക്കറ്റും വീഴ്ത്തി. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ കേരളത്തിന് രോഹൻ കുന്നുമ്മലും അരങ്ങേറ്റ മത്സരം കളിക്കുന്ന അഹമ്മദ് ഇമ്രാനും മികച്ച തുടക്കം തന്നെ നൽകി. രോഹൻ കുന്നുമ്മൽ 65ഉം അഹമ്മദ് ഇമ്രാൻ 51ഉം റൺസെടുത്തു. വിജയ് ഹസാരെ ഇരുവരും ചേർന്ന ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ 113 റൺസ് കൂട്ടിച്ചേർത്തു. എന്നാൽ തുടർന്നെത്തിയവരിൽ മുഹമ്മദ് അസറുദ്ദീൻ മാത്രമാണ് മികച്ച പ്രകടനം കാഴ്ചവയ്ക്കാനായത്. അസറുദ്ദീൻ 58 പന്തിൽ 104 റൺസെടുത്തു. 8 ഫോറും 7 സിക്സും അടങ്ങുന്നതായിരുന്നു അസറുദ്ദീന്റെ ഇന്നിംഗ്സ്. ഷോൺ റോജർ 27ഉം ഷറഫുദ്ദീൻ 21ഉം റൺസെടുത്തു. ബറോഡയ്ക്ക് വേണ്ടി രാജ് ലിംബാനി, എം സിംഗ്, എൻ എ രത്യ, കൃണാൽ പാണ്ഡ്യ എന്നിവർ 2 വിക്കറ്റ് വീതം വീഴ്ത്തി.